Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെറൈറ്റി പാറ്റേണുള്ള നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറായിട്ട് വരുന്ന അടിപൊളി ട്രെൻഡിങ് കളക്ഷൻ ആണ്. അത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രിബിൾ എക്സൽ വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫസ്റ്റ് ആണ് വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതിൽ ആ ഒരു വർക്ക് നോക്കിയേ, മിറർ വർക്കും ത്രെഡ് വർക്കും കൂടി ചെയ്തിരിക്കുവാണ്. ഭയങ്കര കളർഫുൾ ആയിട്ട്, എന്താ പറയുക, എനിക്ക് എങ്ങനെ പറയണത് അറിയത്തില്ല, അത്ര അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതാ ഇവിടുന്ന് yoke pleat sorry box pleat കൊടുത്ത് ദാ ഈ യോക്ക് ഭാഗത്തുനിന്ന് ബോക്സ് പ്ലീറ്റ് കൊടുത്ത് ദാ ഇതേപോലെ ആലിയ മോഡൽ, ആലിയ അല്ല ബട്ട് ആലിയ മോഡലിൽ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ഞാൻ പറയും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ all Kerala free shipping. Extra small മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലൂ ആട്ടോ. നേവി ബ്ലൂ ആണ്, എന്നാൽ ഡാർക്ക് നേവി ബ്ലൂ അല്ല, നല്ലൊരു ഉജാല ബ്ലൂ ഇല്ലേ, അതേപോലത്തെ ഒരു കളറാട്ടോ വരുന്നത്. ഇതാ ഹാൻഡ് വർക്ക് നോക്കിയേ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വർക്കാട്ടോ. ഈ ഒരു ചെറിയ ചെറിയ മിററിൽ ഇതേപോലെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ത്രെഡ് യൂസ് ചെയ്ത് അതുപോലെ പേളും ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലൊന്നും എങ്ങൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നമ്മൾ ഇന്നലെ മുതൽ ഇതിന്റെ ഓർഡർ എടുത്ത് തുടങ്ങിയായിരുന്നു. കാരണം നമ്മൾ റെഡി സ്റ്റോക്ക് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ബൾക്കൊന്നും അല്ല, നമ്മളൊരു ഫൈവ് ഹൺഡ്രഡിനകത്താണ് നമ്മൾ പീസസ് റെഡി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയാണ്. അപ്പം ലേറ്റ് ആയിട്ട് വീഡിയോ കാണുന്നവർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കണമല്ലോ എന്നോർത്ത് ഇന്നലെ മുതൽ നമ്മൾ ഇതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് അഞ്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ നമ്മൾ ഐറ്റം അയക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഫോർ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ബോക്സ് പ്ലീറ്റ് എടുത്ത് നല്ല സൂപ്പർ. എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മതിയാവത്തില്ല, അത്ര അടിപൊളി കളക്ഷൻ ആട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വർക്കിന്റെ പോർഷനിലെ ക്ലോസ് റിവ്യൂ വരുമ്പം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ. നമ്മൾ ഇത് റെഡി സ്റ്റോ ഇപ്പൊ നമ്മൾ വൺ വീക്കേ ആയിട്ടുള്ളൂ റെഡി സ്റ്റോക്ക് ആക്കിയിട്ടില്ലേ. അതിന് മുമ്പായിട്ട് നമ്മൾ ട്വന്റി വർക്കിംഗ് ഡേയ്സ് അല്ലെ വൺ മന്ത് ടൈം എടുത്തിട്ടായിരുന്നു പ്രോഡക്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ആ ടൈമിൽ ഓർഡർ എടുത്ത കുറേ പേരുണ്ട്. എല്ലാവരെയും നമ്മൾ എന്താ പറയാ ക്ലിയർ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ റെഡി സ്റ്റോക്ക് ആക്കിയപ്പോൾ നിങ്ങളെ ഞങ്ങൾ മറന്നുപോയി, നിങ്ങളുടെയും കൂടെ സ്പീഡപ്പ് ആക്കുന്നുള്ള കമന്റ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരും ഇവിടെ ഓർഡർ ആരൊക്കെ തന്നിട്ടുണ്ടോ അവർക്ക് എല്ലാ ഐറ്റം കയ്യിൽ കിട്ടിയിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഈ കുറെ ഡിലേ ആകുന്നു എന്നുള്ള കംപ്ലൈൻസ് നിരന്തരം വന്നുകൊണ്ടാണ് നമ്മളിപ്പം വൺ വീക്കായിട്ട് റെഡി സ്റ്റോക്ക് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നത്. എന്ന് കരുതി അതിനു മുമ്പുള്ളവരുടെ ഒന്നും നമ്മൾ ഡിലേ ആക്കത്തില്ല. മാക്സിമം സ്പീഡപ്പ് ആയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഐറ്റംസ്, ഓർഡർ ചെയ്ത എല്ലാ എൻ്റെ കസ്റ്റമേഴ്സിന്റെ ഐറ്റംസ് നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. എന്തായാലും ജസ്റ്റ് കുറച്ച് ദിവസങ്ങൾ കൂടി, വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് എല്ലാം പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇപ്പം ചെയ്യുന്ന പോലെ റെഡി സ്റ്റോക്കായിട്ട് നമുക്ക് നല്ല കൂളായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യാം കേട്ടോ. നമുക്കപ്പം നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. അതാ ബോട്ടിൽ ഗ്രീനിൽ വരുമ്പോൾ ഇതിന്റെ ഒരു വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Price four double nine. Extra small മുതൽ double X sorry triple X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ്. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു വെറൈറ്റി പാറ്റേണിന്റെ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പർ ആട്ടോ കൊടുത്തേക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഷിപ്പിംഗ് ടൈം എന്ന് പറയുന്നത് ഫൈവ് ഡേയ്സ് ആണ്. ഫൈവ് വർക്കിംഗ് ഡേയ്സ് അല്ല, ഓൺലി ഫൈവ് ഡേയ്സ്. ഫൈവ് ഡേയ്സിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഐറ്റം അയക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈവനിങ്ങിലത്തെ വീഡിയോയിൽ ജെൻസിന്റെ ടീഷർട്ടിന്റെ കളക്ഷൻസ് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത് ഓഫർ പ്രൈസിൽ. അപ്പം മിസ് ചെയ്യാതെ തന്നെ ഈവനിങ്ങിലത്തെ വീഡിയോ കാണാം. മിക്കവാറും സെവൻ സെവൻ ഓ ക്ലോക്കിനായിരിക്കും ഈവനിങ്ങിലത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ ഈവനിങ്ങിൽ കാണാം. Thank you.